ആരോപണ വിധേയരായ ആരെയും സംരക്ഷിക്കേണ്ടെന്ന നിലപാടിൽ താരസംഘടനയായ അമ്മ. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്നാണ് പൊതുവികാരം. അതിനിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലടക്കം അമ്മയുടെ പ്രതികരണം വൈകിയിരുന്നു. ഇത് പൊതുസമൂഹത്തിൽ വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കി. ഇതിൽ അമ്മയുടെ പ്രസിഡന്റ് കൂടിയായ മോഹൻലാലും നിരാശനാണ്. ഇതിലെ ധാർമ്മിക പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് മോഹൻലാൽ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാനുള്ള സന്നദ്ധത മുതിർന്ന മറ്റൊരു നടനെ അറിയിച്ചതായിട്ടാണ് സൂചന. ഇങ്ങനെ അമ്മയുമായി മുമ്പോട്ടു പോകുന്നതിൽ അർത്ഥമില്ലെന്നാണ് മോഹൻലാലിന്റെ പക്ഷം. എന്നാൽ മോഹൻലാൽ രാജിവെച്ചാൽ സംഘടന വലിയ പ്രതിസന്ധിയിലേക്ക് പോകുമെന്നാണ് മറ്റുള്ള അംഗങ്ങളുടെ പൊതുവികാരം. എന്തായാലും മോഹൻലാൽ കടുത്ത ആശയക്കുഴപ്പത്തിലാണ്. അമ്മയ്ക്കുള്ളിൽ ഭിന്നതയുണ്ടെന്ന ചർച്ചകളാണ് ഇതിനെല്ലാം കാരണം. ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചു. ഈ പദവിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തണം. ഈ സാഹചര്യത്തിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും നടക്കട്ടെ എന്നതാണ് മോഹൻലാലിന്റെ പക്ഷം. ഇക്കാര്യത്തിൽ മമ്മൂട്ടി അടക്കമുള്ളവരുടെ നിലപാട് നിർണായകമാകും. ഒന്നര മാസം മുമ്പാണ് അമ്മയുടെ പ്രസിഡന്റായി മോഹൻലാൽ എതിരില്ലാതെ വീണ്ടും തെരഞ്ഞെടുത്തത്. അന്നും സ്ഥാനമൊഴിയാൻ ലാൽ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. മമ്മൂട്ടിയുടെ സ്നേഹ നിർബന്ധമായിരുന്നു മത്സരത്തിൽ തുടരാൻ ലാലിനെ അന്ന് പ്രേരിപ്പിച്ചത്. എന്നാൽ പുതിയ വിവാദങ്ങൾ മോഹൻലാലിനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ഇത്തരം ആരോപണങ്ങൾ കാരണം സിനിമയിൽ പോലും ശ്രദ്ധിക്കാൻ കഴിയാത്ത സ്ഥിതി ലാലിനുണ്ടെന്ന് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങളും പറയുന്നു. മുമ്പ് അമ്മയുടെ പദവി വിവാദങ്ങൾ ഉണ്ടാക്കാത്തതായിരുന്നു. തിരക്കുള്ള നടന്മാർക്ക് പോലും അവിടെ ഇരിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ഇന്ന് കഥ മാറുകയാണ്. എന്നും പ്രശ്നങ്ങളാണ്. നടിയെ ആക്രമിച്ച കേസിലെ വിധിയും malayalam cinema യെ ബാധിക്കും. ഇതെല്ലാം അമ്മയുടെ ചുമതലയിലേക്ക് വരാൻ പല പ്രമുഖരെയും പിന്നോട്ട് വലിക്കുന്നുണ്ട്. താരസംഘടനയിൽ നിന്നും ലാൽ മാറിയാൽ അത് പുതിയ വിഭാഗീയത പോലും അമ്മയിലുണ്ടാക്കും. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചാണ് ലാലിനെ തൽസ്ഥാനത്ത് തുടരാൻ ചില പ്രമുഖർ സമ്മർദ്ദത്തിലാക്കുന്നത്. മോഹൻലാൽ അധ്യക്ഷസ്ഥാനം രാജിവെച്ചാൽ പകരം ആ ചുമതലയിലേക്ക് വരാൻ മമ്മൂട്ടി തയ്യാറാകില്ല. നടിയെ ആക്രമിച്ച കേസിലെ വിവാദങ്ങളെ തുടർന്നാണ് മമ്മൂട്ടി പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. ഇതിനുശേഷമാണ് മോഹൻലാൽ ആ പദവിയിലെത്തിയത്. കുഞ്ചാക്കോ ബോബൻ, പൃഥ്വിരാജ് തുടങ്ങിയവരെ അധ്യക്ഷന്മാരാക്കാനും ശ്രമം നടന്നു. ഇതെല്ലാം ജഗദീഷിനെ പോലുള്ളവർ സമ്മതിച്ചതാണ്. യുവനടന്മാർ വിസമ്മതം അറിയിച്ചതോടെയാണ് മോഹൻലാൽ വീണ്ടും അധ്യക്ഷനായത്. ജനറൽ സെക്രട്ടറിയായിരുന്ന ഇടവേള ബാബു ഒഴിവാവുകയും ചെയ്തു. പുതിയ സാഹചര്യത്തിലും പ്രമുഖന്മാർ ആരും മോഹൻലാലിന് പകരക്കാരനാകാൻ തയ്യാറാകില്ല എന്നതാണ് വസ്തുത. യുവനടിയുടെ വെളിപ്പെടുത്തലുകൾ സംഘടനയ്ക്ക് വലിയ നാണക്കേടുണ്ടാക്കി. വിഷയം ചർച്ച ചെയ്യാൻ അമ്മ എക്സിക്യൂട്ടീവ് യോഗം ചേരും. ചൊവ്വാഴ്ച ചേരുന്ന യോഗത്തിന് ശേഷം പ്രസിഡന്റ് മോഹൻലാൽ മാധ്യമങ്ങളെ കാണും. സിദ്ദിഖിന്റെ രാജിയിൽ തൽക്കാലം പ്രതികരിക്കാനില്ലെന്ന് അമ്മ വൈസ് പ്രസിഡന്റ് ജഗദീഷ് പറഞ്ഞു. ചൊവ്വാഴ്ച ചേരുന്ന അമ്മ എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം വിശദമായി പ്രതികരിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനിടെ മോഹൻലാലിന് പ്രതികരണശേഷി നഷ്ടമായെന്ന പ്രതികരണം shamithilakan നടത്തുകയും ചെയ്തു. ഇതെല്ലാം മോഹൻലാൽ ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. സിദ്ദിഖ് രാജിവെച്ച സാഹചര്യത്തിൽ അമ്മ എക്സിക്യൂട്ടീവ് ഓൺലൈനിൽ ചേരുന്നുണ്ട്. ബാബുരാജിന് ജനറൽ സെക്രട്ടറിയുടെ ചുമതല താൽക്കാലികമായി നൽകും. അതിനുശേഷമാണ് എക്സിക്യൂട്ടീവ് യോഗം ഓഫീസിൽ ചേരുക.
യുവനടി ഉയർത്തിയ ലൈംഗികാരോപണത്തിന് പിന്നാലെയാണ് നടൻ സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചത്. താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാലിനാണ് സിദ്ദിഖ് കത്ത് നൽകിയത്. സിദ്ദിഖിനെതിരെ കടുത്ത ആരോപണങ്ങൾ വന്ന അവസ്ഥയിൽ സർക്കാർ കേസെടുക്കാൻ ഒരുങ്ങുന്നതിനിടയിലാണ് സിദ്ദിഖിന്റെ നീക്കം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സിദ്ദിഖ് അമ്മയ്ക്ക് വേണ്ടി പ്രതികരണം നടത്തി രണ്ട് ദിവസത്തിനുള്ളിലാണ് അദ്ദേഹം രാജിവെച്ച് പുറത്തു പോകേണ്ടി വരുന്നത്. അതിനിടെ malayalam cinema യിലെ പവർ ഗ്രൂപ്പിനെ കുറിച്ച് അന്വേഷണം വേണമെന്ന് ഫെഫ്കയും പറഞ്ഞു.